ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് ഡിസംബർ 26 ഗുരുവായൂരപ്പൻ ഇന്ന് കളഭാട്ടം നടക്കുന്ന ദിവസമാണ്. ഞാൻ വീഡിയോ ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്കെന്തോ മനസ്സിൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു. എല്ലാ വർഷവും കളഭാട്ടത്തിന് ഞാൻ ഗുരുവായൂരപ്പനെ പോയി തൊഴാറുണ്ട്. 2 ദിവസം അവിടെ നിന്നിട്ടാണ് സാധാരണ തൊഴാറ്. ഇത്തവണ എനിക്ക് സാധിച്ചില്ല, ഞാൻ ദുബൈയിലായിപ്പോയി. ഇതിന് മുമ്പേ ഞാൻ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് മോളുടെ കൂടെ കയറി വന്ന്. അപ്പോൾ ഞാനിപ്പോൾ ദുബൈയിലാണുള്ളത്. അപ്പോൾ എനിക്ക് എന്തായാലും ഗുരുവായൂരപ്പന്റെ കളഭാട്ടം മിസ്സിങ്ങാണ്. എല്ലാവരും കളഭാട്ടമൊക്കെ അവിടെ നാട്ടിൽ സ്ഥിരമായിട്ട് കളഭാട്ടം തൊഴാൻ പോണ കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ പോയി തൊഴുന്നുണ്ടാവും. എങ്കിലും എന്റെ മനസ്സ്, ഞാനിവിടെ നിൽക്കുന്നെങ്കിലും എന്റെ മനസ്സ് അവിടെയാണ്, ഭഗവാന്റെ അടുത്താണ്. അപ്പോൾ എന്താ പറയുക, കളഭാട്ടത്തിന് ശരിക്കും പറഞ്ഞാൽ കളഭാട്ടത്തിന്റെ പിറ്റേന്ന് രാവിലെ, അതായത് ഇന്ന് കളഭാട്ടം നടക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ വെളുപ്പിനെയുള്ള നിർമ്മാല്യ ദർശനം കാണാനായിട്ട് പോകണം. അതൊരു പ്രത്യേക അനുഭവമാണ്. കാരണം നമ്മൾ വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കുന്ന പോലുള്ളൊരു ഫീലിംഗാണ്. കാരണം ഒരു ഭയങ്കര ഒരു എന്താ പറയുക, കളഭത്തിന്റെയൊക്കെ ആ തങ്ങി നിൽക്കുന്ന ആ ഒരു സുഗന്ധം എല്ലാം നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ കണ്ട് തന്നെ അനുഭവിച്ചറിയണം, എങ്കിൽ മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോഴേ ഞാൻ അങ്ങനെയാണ് പോയി നിന്ന് സാധാരണ തൊഴുന്നത്. കളഭാട്ടം നടക്കുന്നതിന്റെ അന്ന് ഉച്ചയ്ക്ക് കളഭാട്ടം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവും. പിറ്റേന്ന് രാവിലെ നിർമ്മാല്യ ദർശനത്തിനും പോയി തൊഴാറുണ്ട്. അപ്പോഴും നന്നായിട്ട് ഭഗവാന്റെ ആ ഒരു കളഭത്തിൽ ഇങ്ങനെ ആറാടി നിൽക്കുന്ന ആ ഒരു രൂപം, അത് നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. അതങ്ങനെയാണ്. കാരണം ഒരു വട്ടം പോയി അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ വർഷവും നമുക്കങ്ങനെ കാണാൻ തോന്നും. അത് അങ്ങനെയാണ്. അവിടുത്തെ ഓരോ ചടങ്ങുകളും അങ്ങനെയാണ്. നമുക്ക് ഒരു പ്രാവശ്യം പോയി കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ അടുത്ത വർഷവും ആ ഒരു സമയമാകുമ്പോൾ നമ്മളത് ഭഗവാൻ ഓർമ്മിപ്പിക്കുക തന്നെ ചെയ്യും, അത് പോയി കണ്ട് തൊഴാനായിട്ടൊക്കെ. അപ്പോഴെന്തായാലും ഇത്തവണ എനിക്ക് പോകാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കളഭാട്ടത്തിന്റെ ഒരു കളഭാട്ടം നാളെയാണ് എന്നുള്ളൊരു വീഡിയോ പോലും ഞാൻ പോസ്റ്റ് ചെയ്യാഞ്ഞത് അതുകൊണ്ടിട്ടാണ്. കാരണം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി ഭഗവാനെ അവിടെ ഗുരുവായൂർ പോയിട്ട് കണ്ട് തൊഴാൻ പറ്റാത്തതിന്റെ ഒരു നല്ലൊരു സങ്കടം എനിക്ക് മനസ്സിലുണ്ട്. അപ്പോഴേ എന്തായാലും സാരമില്ല, എല്ലാ വർഷവും എല്ലാം നടക്കണം എന്നൊന്നും ഇല്ലല്ലോ. ഇത്രയും വർഷം ഭഗവാൻ എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്നില്ലേ. അപ്പോഴേ അതുകൊണ്ടിട്ട് തന്നെ ഈ ഒരു മിസ്സിങ് ഞാൻ അതിലങ്ങ് കണക്ക് കൂട്ടി അങ്ങ് പോവാണ്. ഇനിയും ഉണ്ടല്ലോ വർഷങ്ങൾ ഇനിയും കിടക്കല്ലേ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ എനിക്ക് ഇനിയും അതൊക്കെ കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഈ വർഷം ഇത് കളഭാട്ടത്തിനെ കുറിച്ച് അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ട് വെച്ചാൽ അടുത്ത വർഷം നിങ്ങളും പോയി കാണാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ വർഷത്തിൽ ഒരിക്കലും മാത്രം 41-ന്, അതായത് വൃശ്ചിക മാസത്തിൽ തുടങ്ങുന്ന ആ ഒരു പഞ്ചഗവ്യ ആടലും അതെല്ലാം കഴിഞ്ഞിട്ട് 41-ന്, സാധാരണ 41 വിളക്കൊക്കെ പറയാറില്ലേ, അതുപോലെ 41, ഇന്ന് 41 വിളക്ക്, ഇന്ന് 41 ആണല്ലോ നമ്മളെ നാട്ടിലൊക്കെ 41 വിളക്കെന്നാണ് പറയുന്നത്, അറിയപ്പെടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്റെ നാവിൽ അങ്ങനെ വരുന്നത്. അപ്പോഴേ ഇന്ന് 41 ആണല്ലോ. അപ്പോഴേ അതുകൊണ്ടിട്ട് ഈ ഒരു ദിവസമാണ് ഭഗവാന്റെ കളഭാട്ടം നടക്കുന്നത്. അപ്പോൾ അത് കണ്ടു തൊഴാൻ സാധിക്കുന്നതിന് വളരെ ഒരു പുണ്യമായിട്ടാണ് ഞാൻ പറയപ്പെടുന്നത്. അങ്ങനെയാണ്, ഞാനും അങ്ങനെ തന്നെയാണ് അതിനെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളത്. കാരണം അവിടെ പോയിട്ട് വർഷങ്ങളായിട്ട് ഞാനത് കാണാറുണ്ട്. കാരണം ഈ ഡിസംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്നത്. കാരണം ഡിസംബറിലാണ് ഏകാദശി വരുന്നത്, പിന്നെ കുചേല ദിനം വരുന്നത് ഡിസംബറിലായിരിക്കും, അതുപോലെ കളഭാട്ടം വരുന്നതൊക്കെ ഡിസംബറിലായിരിക്കും. അപ്പോഴങ്ങനെയുള്ള സമയങ്ങളിൽ 2-3 പ്രാവശ്യം ഗുരുവായൂരപ്പനെ കാണാനായിട്ട് പോകുന്നൊരു പതിവുണ്ട്. അപ്പോഴെന്തായാലും ഭഗവാൻ ഇത്തവണ ബാക്കിയുള്ള എല്ലാ ചടങ്ങുകളിലും ഞാൻ പങ്കെടുത്തിട്ട് തന്നെയാണ് വന്നത്. എന്തായാലും എനിക്കിതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിഷമം ഉള്ളിൽ ഉണ്ട്, മനസ്സിൽ ഭയങ്കരമായിട്ടൊരു വിഷമമുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇടണോ വേണ്ടേ, എന്നാലും ഭഗവാനെ കുറിച്ചുള്ളൊരു ഭഗവാന്റെ കളപാട്ടത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാതിരുന്നാലും എനിക്ക് അതും വിഷമാവും. അതുകൊണ്ടിട്ട് ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, ഇവിടെ വെറുതെ ഇരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോഴേ നിങ്ങൾക്കും അടുത്ത വർഷം പോയി കളഭാട്ടം കണ്ട് തൊഴാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.